Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോ എപ്പോൾ വരുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ പല ആളുകളും നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുടെ വലയത്തിൽ പെട്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ പൂർണ്ണമായ തകർച്ച, ഇനി ഒരിക്കലും എണീറ്റു വരാത്ത തരത്തിലുള്ള നിങ്ങളുടെ പരാജയം ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നാണ് സൂചനകളിൽ കാണുന്നത്. കാരണം വേറൊന്നല്ല, നല്ല കടുത്ത അസൂയയും നല്ല മത്സരബുദ്ധിയും തന്നെയാണ്. അത് ഒരാളല്ല, രണ്ടിൽ കൂടുതൽ പേരുണ്ട് എന്നാണ് സൂചനകളിൽ കാണുന്നത്. ഈ വ്യക്തികൾ ഒരിക്കലും മറഞ്ഞിരിക്കുന്ന ശത്രുക്കളല്ല, നിങ്ങളുടെ കൺമുന്നിൽ തന്നെ നിങ്ങളുമായി മത്സരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ. വളരെ ക്രൂരമായിട്ടുള്ള ചിന്തകളാണ് ഈ വ്യക്തികൾക്കുള്ളത്. അതായത് നിങ്ങളെ തോൽപ്പിക്കണം, നിങ്ങളെ വേദനിപ്പിക്കണം എന്നൊക്കെയാണ് അവർക്കുള്ളത്. മറ്റൊരു എനർജിയിൽ കാണുന്നത് ഈ ഒരു വ്യക്തി കുറച്ച് ഭയത്തോടെയും സംശയത്തോടെയും ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അതിന് കാരണം ജീവിതത്തിൽ പല തിരിച്ചടികളും പരാജയങ്ങളും അവർക്ക് സംഭവിച്ചത് കൊണ്ടാകാം. അങ്ങനെയുള്ള മുറിവുകളും പരാജയങ്ങളും ഇപ്പോഴും അവർ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അവരുടെ ജീവിതം അവർക്ക് തന്നെ ഒരു ഭാരമാണ്. കുറേയേറെ തന്നെ സമ്മർദ്ദങ്ങൾ നിറഞ്ഞതാണ്. അതായത് അവർക്ക് പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്, അതിനനുസരിച്ചുള്ള മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിൽ ഒരു തരത്തിലുള്ള സന്തോഷങ്ങളും അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അതാണ് അവരുടെ പ്രധാന പ്രശ്നം. മറ്റൊരു എനർജിയിൽ കാണുന്നത് ഈ ഒരു വ്യക്തി വഴക്കിടാനും തർക്കിക്കാനും ഇഷ്ടമുള്ള വ്യക്തിയാണ്. അതായത് എപ്പോഴും മറ്റുള്ളവരോട് തല്ലുപിടിക്കുക, വഴക്കുണ്ടാക്കുക, കലഹപ്രിയരാണ് എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള നിരാശ, വേദന, അസൂയ, അവരുടെ പരാജയങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങളോടുള്ള ശത്രുത കൂടുവാനുള്ള കാരണങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ തകർച്ചയും വേദനയും കാണാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. കാരണം അവരുടെ ലൈഫിൽ എപ്പോഴും ഇങ്ങനെയാണ്. അവർ അത്രയും മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
പക്ഷേ അത് അവരെയും നിങ്ങളെയും വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്കെല്ലാം ഉണ്ട്. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ സ്നേഹിക്കാൻ ആളുകളുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്. അവർ നോക്കുമ്പോൾ അതൊക്കെയാണ് അവർ കാണുന്നത്. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അവരിൽ അത് വല്ലാത്തൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു. പക്ഷേ പുറമേ നിന്ന് നോക്കുന്നവർക്ക് നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമായി തോന്നും. കാരണം സങ്കടങ്ങളായാലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും ഒന്നും നിങ്ങൾ പുറത്ത് കാണിക്കാറില്ല, ആരോടും നിങ്ങൾ അതൊന്നും പറഞ്ഞു നടക്കാറില്ല. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടിലൂടെയും നഷ്ടബോധത്തിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലൊതുക്കി നടക്കുകയാണ്. അതാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങൾക്കിങ്ങനെ എപ്പോഴും നിങ്ങളുടെ പ്രശ്നങ്ങളും മറ്റു വീട്ടുകാര്യങ്ങളും ഒന്നും പറഞ്ഞ് നടക്കാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തിയല്ല. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളിപ്പോൾ വളരെ ശക്തമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ ഉറച്ചു നിന്നാൽ മാത്രം മതി. നിങ്ങളുടെ തകർച്ച ആരാണോ ആഗ്രഹിക്കുന്നത് അവർ സ്വയം എല്ലാം അവസാനിപ്പിക്കും. അവർ തന്നെ അതൊക്കെ അവസാനിപ്പിക്കും. അവരുടെ ഒരു അസൂയയും നിങ്ങളെ തകർക്കില്ല. കാരണം ഇപ്പോൾ അവരുടെ ജീവിതം ധാരാളം ഉത്തരവാദിത്തങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും നിറഞ്ഞതാണ്. അപ്പോൾ സ്വന്തം കാര്യം തന്നെയാണ് എപ്പോഴും എല്ലാവർക്കും വലുത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാരം കൊണ്ട് അവർ തളർന്ന് പിന്മാറും. കുറേയൊക്കെ അങ്ങോട്ട് നോക്കി അസൂയപ്പെടും, നിങ്ങൾ വിഷമിക്കണം വേദനിക്കണം എന്നൊക്കെ അവർ വിചാരിക്കും. പക്ഷേ എപ്പോഴും നമ്മുടെ ജീവിതം ദുരിതപൂർണമാകുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ പൂർണ്ണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കും. അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു ചക്രം, ഒരു സർക്കിൾ അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. എല്ലാ വേദനകളെയും പിന്തള്ളിക്കൊണ്ട് പുതിയ ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾ കടക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മുമ്പ് നെഗറ്റീവായിട്ടുള്ള വ്യക്തികളും സാഹചര്യങ്ങളുമൊക്കെ നിങ്ങളെ തളർത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇനി ഒന്നിനും നിങ്ങളെ തകർക്കാനോ തളർത്താനോ കഴിയില്ല. കാരണം നിങ്ങളിലേക്ക് നല്ല മനോബലം വന്നു കഴിഞ്ഞു, ആത്മവിശ്വാസം വന്നു കഴിഞ്ഞു. അതുപോലെ മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങളിലേക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത് മുമ്പ് നിങ്ങൾ വേണ്ട എന്ന് വെച്ചതോ തള്ളിക്കളഞ്ഞതോ ആയ അവസരം വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വരുന്നതായിട്ടാണ് സൂചനകളിൽ കാണുന്നത്.
അതിനെ നിങ്ങൾ മനസ്സ് തുറന്ന് സ്വീകരിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദിശ തന്നെ മാറ്റുന്ന ഒരു കാര്യമായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സമാധാനവും സന്തോഷവും ലഭിക്കും. യൂണിവേഴ്സ് തന്നെ നിങ്ങളെ മുന്നോട്ട് നയിക്കും. മാത്രമല്ല, ഇപ്പോൾ പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് പറയേണ്ട ഒരു കാര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൽ തിരക്ക് കാണിക്കാതെ കാര്യങ്ങൾ ശാന്തമായി കൈകാര്യം ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതായത് ആവശ്യത്തിന് സമയമെടുത്ത് കാര്യങ്ങൾ ചെയ്താൽ, അതായത് നല്ലതുപോലെ അതിൻ്റെ തെറ്റും ശരിയും ആലോചിച്ച് തീരുമാനിച്ചാൽ ഉറപ്പായും അതൊരു നല്ല തീരുമാനം തന്നെയായിരിക്കും. മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും കുറ്റബോധം, ഭയം, വേദന ഇവയൊക്കെ ഉണ്ടെങ്കിൽ അത് പതുക്കെ നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സമയമാണിത് എന്നാണ് ഇപ്പോൾ സൂചനകളിൽ കാണുന്നത്. അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോവാത്ത രീതിയിൽ നിങ്ങളെ പിടിച്ചു നിർത്തിയിരുന്നുവെങ്കിൽ അതിൽ നിന്നെല്ലാം മനസ്സിനെ പുറത്തു കൊണ്ടുവന്ന് ഇനി ഞാൻ മുന്നോട്ട് പോകും എന്നുള്ള ആത്മവിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്നതായിട്ടാണ് സൂചനകളിൽ കാണുന്നത്. കൂടാതെ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളിലും നിങ്ങൾക്ക് വ്യക്തത കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കുതിക്കുവാൻ തയ്യാറായി കഴിഞ്ഞു എന്നാണ്. അവിടെ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജികളും നിങ്ങളെ വിട്ടുപോയി നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ധാരാളം മാറ്റങ്ങൾ വന്നു ചേരും എന്നാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. ആത്മവിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് കുതിക്കുക. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണമായൊരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.